ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് 30 ഉറവ മാതാവ്. മഡോണ ഡെൽ പോസോ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഉറവ മാതാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പട്ടണമാണ് ദക്ഷിണ ഇറ്റലിയിലെ കിഴക്കൻ തീരപ്രദേശങ്ങളിലെ കബ്രിസോ. ചരിത്രമനുസരിച്ച് 1705 ഓഗസ്റ്റ് 30-ന് തടിയിൽ തീർത്ത മാതാവിൻ്റെ സ്വരൂപം കബ്രിസോയിലെ ഒരു കിണറ്റിൽ നിന്നും കണ്ടെടുത്തു. 1770-ൽ പണി കഴിപ്പിച്ച സെന്റ് മരിയ ഡെൽ പോസോ ബസക്കയിൽ ഇത് സൂക്ഷിച്ചിരിക്കുന്നു. 1852 മെയ് 20-ന് ഈ മാതാവിൻ്റെ സ്വരൂപത്തിന് കിരീടധാരണം നടത്തി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.